എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആധാർ കാർഡിൽ വൻ പ്രഖ്യാപനവുമായി കേന്ദ്ര സർക്കാർ. അതിനായി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പുതിയ ആധാർ ആപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. ഈ ഒരു ആപ്പ് വരുന്നതോടുകൂടി തന്നെ നമുക്കിനിയും നമ്മുടെ ആധാർ പൂർണ്ണമായും ഡിജിറ്റലിലേക്ക് മാറുകയാണ്. നമ്മുടെ ഫേസ് സ്കാൻ ചെയ്തുകൊണ്ട് മാത്രം നമുക്കിനി നമ്മുടെ ആധാർ വെരിഫൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആധാർ പൂർണ്ണമായും ഡിജിറ്റൽ ആവുന്നതുകൊണ്ട് തന്നെയും നമുക്ക് ആധാറിന്റെ ഒറിജിനലോ കോപ്പിയോ ഒന്നും തന്നെയും കയ്യിൽ സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരു ഹോട്ടൽ റൂം എടുക്കണമെങ്കിൽ നമ്മൾ ചെക്ക് ഇൻ ചെയ്യണം. ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്ത് സാധാരണ നമ്മുടെ ഐഡിയുടെ കോപ്പിയാണ് സമർപ്പിക്കുന്നത്. ഇനിയിപ്പോൾ അത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ രീതിയിൽ തന്നെ QR code scan ചെയ്ത് ഫേസ് ഓതന്റിക്കേഷൻ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഓതന്റിക്കേഷൻ അവിടെ സക്സസ്ഫുൾ ആവും. അവർക്ക് വേണ്ട രേഖകൾ നമ്മൾ സമർപ്പിച്ചു കഴിയും. അതല്ലാതെ കോപ്പികൾ ആർക്കും അങ്ങനെ സമർപ്പിക്കേണ്ട ആവശ്യങ്ങൾ വരുന്നില്ല. അതുപോലെ തന്നെ ഡൊമസ്റ്റിക് ട്രാവൽസ്, എയർപോർട്ടിൽ ID verification, ഇതിനൊക്കെ നമുക്ക് ഇതിങ്ങനെ ഈ ഒരു രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സിം എടുക്കാൻ, ബാങ്ക് പരമായിട്ടുള്ള കാര്യങ്ങൾ, eKYC, നമുക്ക് നേരത്തെ തന്നെയുമുള്ള ഒരു ഓപ്ഷനാണ് ആധാർ ഫേസ് ID എന്നുള്ളത് നമ്മുടെ പ്ലേ സ്റ്റോറിലുള്ളതാണ്. അപ്പോൾ അതുവഴി നമ്മൾ gasmastaring, നമ്മുടെ eKYC, നമ്മുടെ PM kisan അങ്ങനെയുള്ള KYCകളൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ ആ ഫേസ് ID നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. അതെന്തായാലും നിങ്ങളുടെ ഫോണിൽ നിർബന്ധമായിട്ടും ഉണ്ടാവണം. അതല്ലാതെ തന്നെ വേറൊരു ആപ്പും കൂടി ഇപ്പോൾ പുറത്തിറക്കും എന്നുള്ളതാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പുതിയൊരു അറിയിപ്പ് വഴി വേറൊരു ആപ്പും കൂടി ഇപ്പോൾ ലോഞ്ച് ചെയ്യുന്നു. അത് സംവാദ് ആപ്പ് എന്നുള്ളതാണ്. അപ്പോൾ ആ ആപ്പിന്റെ പൂർണ്ണ രൂപങ്ങളൊന്നും തന്നെ ഇപ്പോൾ ഇതുവരെ ആയിട്ടില്ല. എന്തായാലും ഉടൻ തന്നെ ഈ മാസം അവസാനത്തിനുള്ളിൽ തന്നെ പൂർണ്ണമായും എല്ലാ പ്ലേ സ്റ്റോറിലും iOSിലും ഒക്കെ അത് എത്തുന്നതാണ്. അപ്പോൾ ഈ ഒരു ആപ്പ് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് നിരവധി തട്ടിപ്പുകൾ, ആധാർ വഴിയുള്ള നിരവധി ദുരുപയോഗങ്ങൾ ഇതിൽ നിന്നും കുറവാകുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഉപയോഗം സിമ്പിളായിട്ട് തന്നെ നമ്മൾ UPI ഇടപാട് നടത്തുന്നത് പോലെ തന്നെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മൾ സാധാരണ കടകളിൽ ചെന്ന് QR code scan ചെയ്ത് നമ്മൾ പേയ്മെന്റ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ അവിടെയുള്ള QR code scan ചെയ്ത് നമ്മുടെ ഫേസ് ഓതന്റിക്കേഷൻ, നമ്മൾ ഫേസ് കാണിച്ചുകൊണ്ട് തന്നെ ഡിറ്റക്ട് ചെയ്യും. ഡിറ്റക്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ബയോമെട്രിക്കലി ഇത് സക്സസ്ഫുൾ ആവും. സക്സസ്ഫുൾ ആയി കഴിയുമ്പോൾ നമ്മുടെ ആധാർ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആവും. അപ്പോൾ നമ്മൾ ഒരു രേഖകളും അവിടെ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അതിപ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്ക് ആ വെരിഫിക്കേഷൻ അവിടെ ചെല്ലും. ആ ഒരു മെത്തേഡിലാണ് ഇനിയിപ്പോൾ പുതിയ തരത്തിൽ ഈ ഒരു ആപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. എന്തായാലും അത് നല്ലൊരു രീതിയിൽ തന്നെ പൂർണ്ണമായും ഡിജിറ്റലാക്കി തന്നെ ഇപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. നിസ്സാരമായി പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു UPI ഇടപാട് നടത്തുന്നത് പോലെ തന്നെ നമുക്ക് നമ്മുടെ ആധാർ വെരിഫിക്കേഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് QR code scan ചെയ്യുന്ന പോലെ സ്കാൻ ചെയ്യുക, നേരെ അത് എഗ്രി ചെയ്തുകൊണ്ട് തന്നെ ഫേസ് ഡിറ്റക്ട് ചെയ്ത് ആ ഫേസ് നമുക്ക് സക്സസ്ഫുൾ ആയി കഴിയുമ്പോൾ നമ്മുടെ ആധാർ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയി കഴിയും. ഓക്കെ, ഇതൊക്കെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.